നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാലക്കാട് വലിയ ഭൂകമ്പമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Rahul Mamkootathil വിഷയം ആളിക്കത്തുകയാണ്. രാത്രിക്ക് രാത്രി രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നുവെന്നാണ് വിവരങ്ങൾ. അറസ്റ്റെങ്കിൽ എതിർക്കാൻ പലയിടത്തും Rahul അനുകൂലികൾ തയ്യാറെടുത്തു നിൽക്കുന്നു. പോലീസ് കേസെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ മുൻകൂർ ജാമ്യത്തിന് ചില നീക്കങ്ങൾ Rahul Mamkootathil MLA തുടങ്ങി എന്നുള്ള വിവരം പുറത്തുവരുന്നുണ്ട്. രാഹുലിന്റെ ഓഫീസ് ഇതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിട്ടുണ്ട്. കൊച്ചിയിലെ ഹൈക്കോടതി അഭിഭാഷകനുമായി ചർച്ച നടത്തിയതായിട്ടാണ് വിവരങ്ങൾ. പരാതിയുടെ പകർപ്പും കേസിന്റെ സ്വഭാവവും പരിഗണിച്ച ശേഷം തുടർ നടപടി ആലോചിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. യുവതി ഒരു ഉച്ചയോടുകൂടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി കൊടുക്കുന്നത്. എന്നാൽ വൈകിട്ടോടുകൂടിയാണ് ഈ വിവരം പുറത്തേക്ക് വരുന്നത്. പരാതി കിട്ടിയ ഉടൻ തന്നെ മുഖ്യമന്ത്രി അത് DGPക്ക് കൈമാറിയിട്ടുണ്ട്. CMന്റെ ഓഫീസിൽ ക്രൈംബ്രാഞ്ച് മേധാവിയും എത്തിയിരുന്നു. ഉടൻ പെൺകുട്ടിയുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. പാലക്കാട് MLA office ഇപ്പോൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. അതായത് MLA ഓഫീസിൽ Rahul ഇല്ല. Rahul തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പാലക്കാട് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Rahul എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. മാധ്യമങ്ങൾ പല വഴിക്ക് നോക്കുന്നുണ്ട് Rahul എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിന്. എന്നാൽ Rahul കൂടുതൽ ഒന്നും പ്രതികരിക്കാനോ മാധ്യമങ്ങളെ കാണാനോ പ്രതികരിക്കാനോ നിൽക്കാതെ പറയാനുള്ളത് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുകയായിരുന്നു. അതിങ്ങനെയാണ്: കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും. നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും. സത്യം ജയിക്കും. ഈ ഒരു കുറിപ്പ് മാത്രമാണ് Rahul പങ്കുവച്ചത്. ഈ കുറിപ്പിന് താഴെ രാഹുലിനെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ വിമർശിച്ചുകൊണ്ട് പല കമന്റുകളും അതിന് താഴെയുണ്ട്. നീ എന്തിനാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് രാഹുലിനെ എതിർക്കുന്നവർ ഈ പോസ്റ്റിന് താഴെ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയിരിക്കുന്ന നിർദ്ദേശം എത്രയും പെട്ടെന്ന് നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസും ക്രൈംബ്രാഞ്ചും ഇപ്പോൾ ശക്തമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ അറസ്റ്റ് അത് രാത്രിക്ക് രാത്രി ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യവും ഏറ്റവും പ്രധാനപ്പെട്ടതായി പുറത്തേക്ക് വരുന്നുണ്ട്. Rahul Mamkootathil ഒരു പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇതിനിടയ്ക്ക് രാഹുലിനെ വിമർശിച്ചുകൊണ്ടും ഇതുവരെ Rahul പിടിച്ചു നിന്നിരുന്നത് തനിക്കെതിരെ ആരും പരാതിപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു. അതിനെ വിമർശിച്ചും പരിഹസിച്ചും കൊണ്ട് നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്നുണ്ട്. അതായത് രാഹുലിനെ എത്രയും പെട്ടെന്ന് തൂക്കും എന്നുള്ള ചില കാര്യങ്ങളാണ് CPMന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്നത്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം രാഹുലിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രാഹുലിനെ പിന്തുണച്ച് സംസാരിച്ചിരുന്ന സീമാജി നായർ, അനുശ്രീ ഉൾപ്പെടെയുള്ളവരെ വിമർശിച്ച് PP ദിവ്യ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിന് താഴെ PP ദിവ്യയെ വിമർശിച്ച് വലിയ രീതിയിലായിരുന്നു എല്ലാവരും കമന്റ് ചെയ്തത്. ഇപ്പോൾ PP ദിവ്യ രാഹുലിനെതിരെ പെൺകുട്ടി പരാതിപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വന്നതിന് പിന്നാലെ PP ദിവ്യ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ന്യായീകരണ തൊഴിലാളികൾ ജാഗ്രത, അതിജീവിതയുടെ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നു എന്നാണ് PP ദിവ്യ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ PP ദിവ്യയ്ക്ക് ഒരു മറുപടി കൊടുത്തുകൊണ്ട് ഒരാൾ പങ്കുവച്ചിരിക്കുന്നത്, പരാതി കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ ആഫീസിൽ ചെന്നപ്പോൾ മാന്യതയുടെ പര്യായം P Sasi അവിടെ ഇരിക്കുന്നത് കണ്ട് അതിജീവിത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ. അതായത് രാഹുൽ വിഷയത്തിൽ ഇടത് സൈബർ ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഇടതിലെ ചില നേതാക്കളും വലതിന്റെ സൈബർ ഗ്രൂപ്പുകളും തമ്മിൽ പോരടിയും തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ വിഷയത്തിൽ തിടുക്കപ്പെട്ടുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് സർക്കാർ കടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെയായിരുന്നു രാഹുലിനെതിരെ ആദ്യം, അതായത് ക്രൈംബ്രാഞ്ച് കേസെടുത്തപ്പോൾ മുഖ്യമന്ത്രി തന്നെ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇങ്ങനെ ഒരാളെ കേരള രാഷ്ട്രീയത്തിന് ചുമക്കേണ്ട കാര്യമില്ല എന്നും ഇയാൾക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നും ആ പെൺകുട്ടിക്ക് എല്ലാ നിയമ നടപടിക്കും സഹായങ്ങൾ ചെയ്തു കൊടുക്കും എന്നായിരുന്നു. അതായത് പെൺകുട്ടി പരാതിപ്പെട്ടാൽ പൂർണ്ണ പിന്തുണ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ചില ഓഡിയോകളും ചാറ്റും പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി ഇതിൽ പ്രതികരിക്കാനോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. മറിച്ച് CPM-ന്റെ മറ്റു ചില നേതാക്കളായിരുന്നു ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. എന്നാൽ പെൺകുട്ടി പരാതിപ്പെട്ടതോടുകൂടി ഇപ്പോൾ CM-ന്റെ ഓഫീസ് ശക്തമായിരിക്കുകയാണ്. DGPയെ വിളിച്ചു വരുത്തുന്നു, അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിച്ചു വരുത്തുന്നു. ഇരുവരുമായും മുഖ്യമന്ത്രി കുറച്ചധിക നേരം ചർച്ചകൾ നടത്തുന്നു. ഇതിനുശേഷം ശക്തമായ നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു ഉത്തരവും കൊടുക്കുന്നു. ഇതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് രാത്രിയിൽ തന്നെ ഈ അതിജീവിതയുടെ മൊഴിയെടുക്കാനുള്ള ഒരു നീക്കം ഇപ്പോൾ പോലീസ് ശക്തമാക്കുന്നത്. അതായത് എത്രയും പെട്ടെന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു നീക്കം, അതാണ് ഇപ്പോൾ CM-ന്റെ ഓഫീസിൽ നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെ പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan രംഗത്ത് വന്നിട്ടുണ്ട്. പരാതിയിൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് K Muraleedharan പ്രതികരിച്ചിരിക്കുന്നത്. പരാതി കൊടുക്കേണ്ട എന്ന് ആരും പറഞ്ഞില്ല. MLA സ്ഥാനത്തെ പറ്റി ഇപ്പോൾ തീരുമാനം എടുക്കില്ലെന്നും K Muraleedharan പറഞ്ഞു. പരാതി ലഭിച്ച സ്ഥിതിക്ക് സർക്കാരിന് നിലപാടെടുക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ പാർട്ടിക്ക് പുറത്താണെന്നും മുരളീധരൻ പറഞ്ഞു. MLA സ്ഥാനം രാജിവെക്കുമോ എന്നുള്ള ചോദ്യത്തിന് തുടർ നടപടികൾ നോക്കി പാർട്ടി തീരുമാനമെടുക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കി. MLA സ്ഥാനം രാജിവെക്കാത്തവർ ഇപ്പോഴും അസംബ്ലിയിലുണ്ട്. രാഹുലിനെതിരെ കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടായാൽ അതിനനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നും സ്വാഭാവികമായും മാറി നിൽക്കേണ്ടി വരും. പാർട്ടിയിൽ ഇതുവരെ ആശയക്കുഴപ്പമില്ല. KPCC president നിലപാട് പറഞ്ഞിട്ടുണ്ട്. പുറത്താക്കിയ അന്നു മുതൽ രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നും മുരളീധരൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ മുരളീധരന്റെ ഈ ഒരു നിലപാട്, ഈ ഒരു പ്രസ്താവന പാർട്ടിക്ക് തന്നെ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ചെന്നിത്തലയും അതുപോലെ തന്നെ കെ സുധാകരനുമൊക്കെ പൂർണ്ണമായും രാഹുലിനെ പിന്തുണച്ചുകൊണ്ടുള്ള നിലപാടായിരുന്നു സ്വീകരിച്ചത്. രാഹുൽ പാർട്ടിയിലേക്ക് ശക്തമായി തന്നെ തിരികെ വരണമെന്നും രാഹുൽ തെറ്റുകാരനല്ല എന്നുള്ള ഒരു പ്രസ്താവനയായിരുന്നു കെ സുധാകരൻ നടത്തിയത്. രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് മുരളീധരൻ ഈ നിലപാട് പറയുമ്പോൾ നിങ്ങളുടെ മറ്റ് നേതാക്കൾ പറഞ്ഞ നിലപാടുകൾ കൂടി ചർച്ചയാകും. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഒന്ന് ജാഗരൂകരായിട്ടിരിക്കുകയാണ് പ്രതികരണം നടത്തുന്നതിലൊക്കെ. എന്തായാലും VD Satheesan Rahul വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഓഡിയോയും ചാറ്റും പുറത്തു വന്നപ്പോൾ മുതൽ VD Satheesan സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാടുണ്ട്. അതായത് രാഹുൽ വിഷയത്തിൽ പാർട്ടി മറുപടി പറയും, KPCC president മറുപടി പറയും, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്നുള്ള ഒരു നിലപാടായിരുന്നു. ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടി പരാതിപ്പെട്ടപ്പോൾ പോലും VD Satheesan സ്വീകരിച്ചിരിക്കുന്നത്. രാഹുലിന്റെ കാര്യത്തിൽ മാധ്യമങ്ങൾ VD സതീശനോട് ചോദ്യം ചോദിക്കുമ്പോൾ പോലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു, മൗനം പാലിക്കുകയായിരുന്നു VD Satheesan. എന്തായാലും രാഹുൽ വിഷയത്തിൽ വലിയ രീതിയിൽ പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുകയായിരുന്നു VD Satheesan. VD സതീശന്റെ ഉള്ളിലൊരു ചെറിയ പുഞ്ചിരിയൊക്കെ തെളിയുന്നുണ്ടാകും. കാരണം രാഹുലിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഞാൻ തന്നെയാണ് മുന്നിൽ നിന്നത് എന്നുള്ള ഒരു വീമ്പ് പറച്ചിൽ ഇനിയിപ്പോൾ രാഹുലിന്റെ അറസ്റ്റോ അല്ലെങ്കിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സമീപനം ഉണ്ടായാലോ VD Satheesan സ്വീകരിക്കാനും സാധ്യതയുണ്ട്. മാധ്യമങ്ങളെ കണ്ടപ്പോഴും ആദ്യം ഒഴിഞ്ഞു മാറുന്ന ഒരു നിലപാടായിരുന്നു VD Satheesan സ്വീകരിച്ചത്. പിന്നെയും മാധ്യമങ്ങൾ വിടുന്നില്ല എന്ന് കണ്ടതോടെ ശബരിമല വിഷയത്തിൽ പലതും പറഞ്ഞൊപ്പിച്ചു. എന്നാൽ മാധ്യമങ്ങൾ രാഹുൽ വിഷയം ചോദിക്കാൻ തുടങ്ങി അത് മുഴുമിപ്പിക്കും മുൻപ് തന്നെ VD Satheesan അവിടെ നിന്ന് പോകുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഒരു പെൺകുട്ടിയാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും ഇനിയും നിരവധി പെൺകുട്ടികൾ പരാതിയുമായി വരാൻ സാധ്യതയുണ്ടെന്നും DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പ്രതികരിച്ചു. രാഹുലിന്റെ വിഷയത്തിൽ ഉയർന്നു വന്നത് ആരോപണങ്ങളായിരുന്നില്ല, നിരവധി തെളിവുകളാണ് ചാനലുകൾ വഴി പുറത്തു വന്നത്. ആ ഘട്ടത്തിൽ തന്നെക്കുറിച്ച് പുറത്തു വന്നത് വ്യാജ ഓഡിയോയാണെന്ന് പറയാൻ രാഹുൽ തയ്യാറായിരുന്നില്ല. പക്ഷെ അത്രയേറെ തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ടായിരുന്നിട്ടും പേരിനൊരു നടപടിയെടുക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. എന്നിട്ട് എല്ലാ വേദികളിലും കോൺഗ്രസ് രാഹുലിനെ കൊണ്ടുപോയി എന്നുള്ള വിമർശനമാണ് VK Sanoj നടത്തുന്നത്. അതായത് പാർട്ടിയും രാഹുലും തമ്മിൽ നടന്ന ഒരു ഒത്തുകളിയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു വെക്കുകയാണ് സനോജ്. ഇതൊക്കെ സാധാരണ സംഭവമാണെന്നും കാര്യമാക്കേണ്ട എന്നും പറഞ്ഞാണ് K Sudhakaran രാഹുലിനെ ന്യായീകരിച്ചത്. കോൺഗ്രസിൽ ഷാഫിയുടെ നേതൃത്വത്തിലുള്ള ടീം രാഹുലിനെ തിരികെ കൊണ്ടുവരാനായി ശക്തമായി വാദിച്ചു. അവർ ഉന്നയിച്ച പ്രധാന ചോദ്യം എവിടെ പരാതി എന്നായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു പെൺകുട്ടിയാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനിയും നിരവധി പെൺകുട്ടികൾ പരാതിയുമായി വരാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ 3 പെൺകുട്ടികളുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. അതിലൊരു കുട്ടിയാണ് പരാതി നൽകിയത്. പരാതി വൈകി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പല സമ്മർദ്ദം ഇരകൾ അനുഭവിക്കേണ്ടി വന്നുവെന്നും VK Sanoj രാഹുലിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചിരിക്കുന്നത്.
പാർട്ടി നടപടി പ്രഖ്യാപിച്ച VD Satheesan, Uma Thomas, Shanimol Usman എന്നിവർക്കെതിരെ രാഹുലിന്റെ അനുയായികൾ സൈബർ ആക്രമണം നടത്തി. KC വേണുഗോപാലിന്റെ ഭാര്യയുടെ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. ഇതൊരു ക്രിമിനൽ സംഘമാണ്. ഈ ക്രിമിനൽ സംഘത്തിന് ഒത്താശ ചെയ്യുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫിയുടെ നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘമാണ് കോൺഗ്രസിനെ നയിക്കുന്നതെന്നും VK Sanoj പ്രതികരിക്കുന്നത്. എന്തായാലും DYFIയിൽ നിന്ന് VK സനോജൊക്കെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ മുകേഷ് വിഷയത്തിലൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല എന്നുള്ളത് ചോദ്യമാണ്. ഇത് മാത്രമല്ല, നിങ്ങളുടെ തന്നെ നേതാവ് വൈശാഖനെ പാർട്ടി ലൈംഗിക അതിക്രമ കേസിൽ കേസ് പുറത്തു വന്നപ്പോൾ ആ പെൺകുട്ടി പരാതിപ്പെട്ടപ്പോൾ പാർട്ടി തന്നെ മാറ്റി നിർത്തിയതാണ്. എന്നാൽ ആ വിഷയം ഒന്ന് കെട്ടടങ്ങിയപ്പോൾ തൊട്ടടുത്ത നിമിഷം വൈശാഖനെ വീണ്ടും പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതും കേരളം കണ്ടു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ ധാർമ്മികതയോടെ സംസാരിക്കാൻ CPM-നും DYFIക്കും SFIക്കും ഒക്കെ എന്താണ് യോഗ്യതയുള്ളത് എന്ന് കേരളം ചോദിച്ചു പോകുകയാണ്. അത് മറ്റൊരു കാര്യം. എന്തായാലും രാഹുലിനെതിരെ നടപടി എടുക്കണമെന്നുള്ള ആവശ്യം ശക്തമാകുന്നുണ്ട്. രാഹുലിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഗർഭഛിദ്രത്തിന് രാഹുൽ പ്രേരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും രാഹുലിനെതിരെ നടപടി വരേണ്ടത് തന്നെയാണ്. അന്ന് കേരള സമൂഹം രാഹുലിന് പിന്തുണയുമായി നിൽക്കില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രാഹുലിനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്ന് BJP നേതാവ് K Surendran ആവശ്യപ്പെട്ടു. പരാതി അതീവ ഗൗരവമുള്ളതാണ്. പരാതി കൊടുക്കാൻ മടിച്ച പലരുടെയും കഥ ആഭ്യന്തര വകുപ്പിനറിയാം. ആ പെൺകുട്ടികളുടെ മൊഴിയെടുക്കണം. രാഹുലിനെ രാജിവെപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകണം. രാഹുലിനെതിരെ പല പരാതികളും VD സതീശന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഒരു നിമിഷം പോലും നിയമസഭാ സാമാജികനായി തുടരാൻ രാഹുലിന് അർഹതയില്ല. മുഖ്യമന്ത്രി അടിയന്തരമായി നിയമ നടപടിയെടുക്കണം. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ എന്നതല്ല വിഷയം. രാഹുൽ MLA സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടതെന്നും K Surendran പ്രതികരിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായതിന് പിന്നാലെയാണ് വീണ്ടും ശബ്ദരേഖ പുറത്തുവരുന്നത്. രാഹുലിൽ നിന്ന് ഗർഭം ധരിച്ചു, അതിന് നിർബന്ധിച്ചതും ഗർഭഛിദ്രത്തിന് പിന്നീട് നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ആ ഓഡിയോയിൽ കൃത്യമായി തന്നെ പെൺകുട്ടി പ്രതികരിക്കുന്നുണ്ട്. കുട്ടി വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിർബന്ധം പിടിച്ചതെന്ന് പെൺകുട്ടി പറയുകയും ചെയ്യുന്നു. പെൺകുട്ടിയോട് പരിഹാസത്തോടെയും ക്രൂരമായും പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റേതെന്ന് എന്ന് പറയുന്ന ശബ്ദരേഖയും കേൾക്കാം. ഇതിനൊപ്പം പുറത്തു വന്ന വാട്സാപ്പ് ചാറ്റിൽ കുട്ടി വേണമെന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇവയുടെ ആധികാരികത ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ പെൺകുട്ടി പരാതിപ്പെട്ടതോടുകൂടി തന്നെ അതിന്റെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കും. അതായത് ആ ഓഡിയോയും ചാറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകൾ കണ്ടെത്തുന്ന ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കും. നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും അടിസ്ഥാനമാക്കി ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. 5 പേർ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പരാതി നൽകിയവരെല്ലാം മൂന്നാം കക്ഷികളായിരുന്നു. എന്നാൽ അപ്പോഴും ഗർഭഛിദ്രം നടത്തേണ്ടി വന്ന യുവതി മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്തിരുന്നില്ല. യുവതി മുന്നോട്ട് വരാത്തതിനാൽ ക്രൈംബ്രാഞ്ച് കേസ് എങ്ങുമെത്താത്ത സ്ഥിതിയിലായിരുന്നു. ഈ സമയത്താണ് ശബ്ദരേഖയും വാട്സാപ്പും ചാറ്റും പുറത്തു വരുന്നത്. പിന്നാലെ ആ പെൺകുട്ടി തന്നെ രംഗത്തേക്ക് വന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതും. പാലക്കാട് വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. MLA office പൂട്ടിയതോടുകൂടി തന്നെ രാഹുൽ അവിടെ ഇല്ല എന്നുള്ളത് ഏകദേശം വ്യക്തമായിരിക്കുകയാണ്. എന്നാൽ രാഹുൽ എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യമുണ്ട്. ഇതിനിടെ രാഹുലിന് കവചമൊരുക്കുന്നതിന് വേണ്ടി രാഹുലിന്റെ അനുയായികൾ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പാലക്കാട് ഇപ്പോൾ യുവമോർച്ചയും ഡിവൈഎഫ്ഐയും ഒക്കെ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നു. യുവമോർച്ച ഇപ്പോൾ തന്നെ പ്രതിഷേധം ശക്തമാക്കി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വീണ്ടും ഓഡിയോ പുറത്തു വന്നതോടുകൂടി ശക്തമായി തന്നെ യുവമോർച്ചയും BJPയും ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. പാലക്കാട് വലിയൊരു ഓളമുണ്ടാക്കി രാഹുൽ തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ പരാതിയും കാര്യങ്ങളും വരുന്നത്. രാഹുലിന്റെ അറസ്റ്റിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ CM ഓഫീസിൽ നിന്ന് ശക്തമായി നടക്കുന്നു. എത്രയും പെട്ടെന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണോ നടക്കാൻ പോകുന്നത്, അതോ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചുകൊണ്ട് അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കം രാഹുൽ പുറത്തെടുക്കുമോ? എന്തായാലും നിയമോപദേശം തേടിയിട്ടുണ്ട്. കൊച്ചിയിലെ അഭിഭാഷകനുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമായിട്ടുണ്ട്. രാഹുൽ പൊതുമധ്യത്തിലേക്ക് വന്ന് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പകരം ഫേസ്ബുക്കിലൂടെയാണ് കുറിപ്പുകളിട്ട് താൻ തെറ്റുകാരനല്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാഫിയെ ബന്ധപ്പെടാൻ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. അതായത് ഈ വിഷയത്തിൽ ഷാഫിയുടെ നിലപാട് എന്താണ് എന്നറിയുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഷാഫിയുമായി സംസാരിക്കാനോ അല്ലെങ്കിൽ ഷാഫി ഫോൺ അറ്റൻഡ് ചെയ്യാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. കാരണം ഷാഫിയും മുൻപ് പറഞ്ഞിരുന്നല്ലോ, ഏതെങ്കിലും പരാതി രാഹുലിനെതിരെ കിട്ടിയോ, ഒരു പെൺകുട്ടി പരാതി കൊടുത്തോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഷാഫിയും ചോദിച്ചിരുന്നതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഷാഫിയുടെ പ്രതികരണവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ പറയേണ്ട ഒരു കാര്യം, രാഹുൽ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസിൽ നിന്ന് ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മുൻപ് ഷാനിമോൾ ഉസ്മാനെയും ഒക്കെ ഉമാ തോമസിനെയും ഒക്കെ വലിയ രീതിയിലായിരുന്നു സൈബർ ഇടത്തിൽ വേട്ടയാടിയത് ഈ രാഹുലിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളൊക്കെ. എന്നാൽ രാഹുലിനെതിരെ ആ പെൺകുട്ടി പരാതിപ്പെട്ടതിന് ശേഷവും ഉമാ തോമസോ അല്ലെങ്കിൽ ഷാനിമോൾ ഉസ്മാനോ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം സൈബർ അറ്റാക്ക് പേടിച്ചായിരിക്കാം. പക്ഷേ സജന ഉൾപ്പെടെയുള്ള ചില വനിതാ നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവർ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു രാഹുലിനെതിരെ നടപടിയെടുക്കണം, രാഹുൽ മോശപ്പെട്ട ആളാണ് എന്നുള്ള തരത്തിൽ. എന്തായാലും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.